എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് 10th preliminary എക്സാമിന് ആവശ്യമായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നും കേരള നവോത്ഥാനത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളുമായാണ്. ഒട്ടും സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ദേശീയ സമരകാലത്തെ പ്രധാന പത്രങ്ങളിലൊന്നായ വോയിസ് ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത് ആരാണ്? Dadabhai Naoroji. Indian National Army അഥവാ INA രൂപവൽക്കരിച്ചത് ആരാണ്? റാഷ് ബിഹാരി ബോസ്. 1920-ലെ നിസ്സഹകരണ സമരകാലത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധമില്ലാത്തത് താഴെ പറയുന്നവയിൽ നിന്ന് തിരഞ്ഞെടുക്കുക. ദേശീയ വിദ്യാലയങ്ങൾ ആരംഭിക്കുക, നികുതി നൽകുക, തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുക, ഹിന്ദി പ്രചരിപ്പിക്കുക. ഇതിലെ ആൻസർ 2 മാത്രം, അതായത് നികുതി നൽകുക. 1942-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ബഹുജന പ്രസ്ഥാനം ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. കേരളസിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? പഴശ്ശിരാജ. 1930-ലെ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഉപ്പ് നിയമം ലംഘിച്ച സ്ഥലം പയ്യന്നൂർ. കുഞ്ഞാലി മരക്കാരെ പറ്റി ഏതാനും പ്രസ്താവനകൾ ചുവടെ നൽകുന്നു. കുഞ്ഞാലി ഒന്നാമൻ കടലിൽ ഒളിപ്പോർ നയം സ്വീകരിച്ചു. പട്ടുമരക്കാർ എന്നറിയപ്പെടുന്നത് കുഞ്ഞാലി രണ്ടാമനാണ്. ചാലിയം യുദ്ധത്തിൽ പോർച്ചുഗീസുകാരെ തോൽപ്പിച്ചത് കുഞ്ഞാലി മൂന്നാമൻ്റെ നേതൃത്വത്തിലാണ്. കുഞ്ഞാലി നാലാമനെ ഗോവയിൽ വെച്ചാണ് പോർച്ചുഗീസുകാർ വധിച്ചത്. ഇതിലെ ആൻസർ 1, 3, 4. അടുത്ത ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് വടക്കേ മലബാറിലുണ്ടായ പ്രധാന സംഭവമേത്? കീഴറിയൂർ ബോംബ് കേസ്. ഏത് നിയമത്തിനെതിരായ പ്രതിഷേധ സമരമാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായത്? റൗലത്ത് നിയമം. അടുത്ത ചോദ്യം, 1922-ലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് പിൻവലിക്കപ്പെട്ട പ്രക്ഷോഭമേത്? നിസ്സഹകരണ സമരം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ സമരങ്ങളെപ്പറ്റി ചുവടെ പറയുന്നവയിൽ ശരിയായത് ഏതെല്ലാം? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ഒന്നാമത്തെ സത്യാഗ്രഹ സമരം 1917-ലെ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം 1918-ലെ അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരമായിരുന്നു. ഗാന്ധിജി നടത്തിയ ആദ്യത്തെ അഖിലേന്ത്യാ സത്യാഗ്രഹമായിരുന്നു 1919-ലെ റൗലറ്റ് സത്യാഗ്രഹം.
ഇതിലെ ഉത്തരം 1ഉം 2ഉം 3ഉം. അടുത്ത ചോദ്യം, ഓടി വിളയാട് പാപ്പ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? സുബ്രഹ്മണ്യ ഭാരതി. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ Indian National Congress president Maulana Abul Kalam Azad. അടുത്തതായി നോക്കുന്നത് കേരള നവോത്ഥാനത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, വിഗ്രഹാരാധന, ശൈശവ വിവാഹം എന്നിവയെ എതിർത്തുകൊണ്ട് സ്വാമി ദയാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പരിഷ്കരണ പ്രസ്ഥാനം? ആര്യസമാജം. ആത്മവിദ്യാ സംഘത്തിൻ്റെ സ്ഥാപകൻ? വാഗ്ഭടാനന്ദൻ. വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം 1924. ദൈവദശകം എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവാര്? ശ്രീനാരായണ ഗുരു. ചുവടെ നൽകുന്ന പ്രസ്താവനകളിൽ നിന്ന് മഹാത്മാ അയ്യങ്കാളിക്ക് അനുയോജ്യമായവ മാത്രം കണ്ടെത്തുക. ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സ്ഥാപിച്ചു. കല്ലുമാല പ്രക്ഷോഭം സംഘടിപ്പിച്ചു. സാധുജന പരിപാലന യോഗത്തിന് രൂപം കൊടുത്തു. ഇതിലെ ആൻസർ 2ഉം 3ഉം മാത്രം. അടുത്ത ചോദ്യം, നവോത്ഥാന നായകന്മാരും കൃതികളും നൽകിയിട്ടുള്ളതിൽ ശരിയല്ലാത്ത ജോഡി ഏത്? അഖിലത്തിരട്ട് വൈകുണ്ഠസ്വാമികൾ, നവമഞ്ചരി ശ്രീനാരായണ ഗുരു. പ്രാചീന മലയാളം വാഗ്ഭടാനന്ദൻ, ആത്മാനുതാപം കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഇതിലെ തെറ്റായ ജോഡി സി ആണ്, പ്രാചീന മലയാളം വാഗ്ഭടാനന്ദൻ. അടുത്ത ചോദ്യം, വാവൂട്ട് യോഗം ഏത് സംഘടനയുടെ മുൻ രൂപമാണ്? ആൻസർ SNDP യോഗം. വയലേരി കുഞ്ഞിക്കണ്ണൻ പിന്നീട് അറിയപ്പെട്ടതെങ്ങനെ? വാഗ്ഭടാനന്ദൻ. കണ്ണീരും കിനാവും ആരുടെ ആത്മകഥയാണ്? VT Bhattathiripad. ഘടോര കുഠോരം എഴുതിയതാര്? മക്തി തങ്ങൾ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.